നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ജനുവരി ഇരുപത്തിയാറ് ആ ദിവസത്തിന് വേണ്ടി ഏവരും കാത്തിരിക്കുകയാണ്. രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പ്. ഇന്ത്യയുടെ സംസ്കാരവും സൈനിക കരുത്തുമൊക്കെ തന്നെ സമന്വയിപ്പിക്കുന്ന രീതിയിലുള്ള റിപ്പബ്ലിക് ദിന പരേഡിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിൽ ഇന്ത്യയുടെ കരുത്ത് പ്രകടമാക്കുന്ന രീതിയിൽ ഡി ആർ ഡി ഒ വികസിപ്പിച്ച Pralay missile ആയിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നായി മാറുന്നത്. ഇതാദ്യമായിട്ടാണ് പരേഡിന്റെ ഭാഗമായി Pralay missile വരുന്നത്. ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്നതും കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്നതുമായിട്ടുള്ള മിസൈലാണ് Pralay. മുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ ഷോർട്ട് റേഞ്ചുള്ള മിസൈൽ കൂടിയാണിത്. അഞ്ഞൂറ് മുതൽ ആയിരം കിലോമീറ്റർ പേലോഡ് ശേഷിയുണ്ട് Pralay മിസൈലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Pralay സൈന്യത്തിന്റെ ഭാഗമായത്. പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ തദ്ദേശീയ കുതിപ്പേകുന്നതിന്റെ, അതിന് കൂടുതൽ കരുത്തായി മാറുന്നതിന്റെ മികച്ച ഉദാഹരണം കൂടിയാണ് Pralay missile. പാകിസ്ഥാൻ ചൈനീസ് അതിർത്തികളിൽ പ്രതിരോധം തീർക്കാനായി ഇതിന് പൂർണ്ണമായും സാധിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും മികച്ച ഒരു സവിശേഷത. ഇന്ത്യയുടെ സൈനിക ശക്തി പ്രകടമാക്കുന്ന BrahMos missile, multi barrel rocket ലോഞ്ചറുകൾ, ടി നയൻറ്റി ടാങ്കുകൾ, നാഗ് മിസൈലുകൾ എന്നിവയും റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രദർശിപ്പിക്കും. സൈനിക ശക്തിക്കൊപ്പം തന്നെ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം വിളിച്ചോതുന്ന, അത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഒരു വലിയ മഹത്തായ ദിനം കൂടിയായിരിക്കും റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറയുന്നത്. അയ്യായിരം നാടോടി ഗോത്ര കലാകാരന്മാർ അണിനിരക്കുന്ന കലാരൂപങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. എഴുപത്തിയേഴായിരം പേരെയാണ് കർത്തവ്യപഥിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. പതിനായിരം പേർക്ക് പ്രത്യേക ക്ഷണവും മുപ്പത്തിരണ്ടായിരം പേർക്ക് പ്രദർശനവും അനുവദിച്ചിട്ടുണ്ട്. രാവിലെ പത്തര മുതൽ ആരംഭിക്കുന്ന പരേഡിൽ മുപ്പത്തിയൊന്ന് നിശ്ചല ദൃശ്യങ്ങളായിരിക്കും ഇത്തവണ പ്രദർശിപ്പിക്കുന്നത്. അത് കണ്ണിനും കാതിനുമൊക്കെ തന്നെ കുളിർമയേകുന്ന രീതിയിൽ വളരെ മികച്ചതായി ഇന്ത്യയുടെ പൈതൃകവും പാരമ്പര്യവും അതുപോലെ തന്നെ സൈനിക കരുത്തും വിളിച്ചോതുന്ന തരത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നത്.